ഹലോ ഗൈസ്, അപ്പം നമ്മൾ Chinthramangalam ഫ്ലോപ്പ് ബ്ലോഗിന്റെ സെക്കൻഡ് part. Vlog മുഞ്ചി പച്ചക്ക് പറഞ്ഞില്ല, വേറെ ഏതോ ഭാഷയിലാണ് പറഞ്ഞത്, എനിക്ക് മനസ്സിലാത്ത കുഴപ്പമില്ല. നമ്മളിന്നത് ഇന്ന് കേറും ഗൈസ്. ഇന്ന് കുറച്ച് നേരത്തെയാണ്, 11-ന് മേലായി.
ഇവിടെ അടിപൊളി സംഭവം. നീ കണ്ടിയോ?
കേരട്ടെ.
ഇന്ന് കിട്ടുന്ന വിചാരിക്കാം. അപ്പൊ ഇത്ത ഗൈസ് മാറിയിരിക്കുന്നേ ഉള്ളൂ, ബട്ട് ഇന്ന് പോവും അല്ലേ? ഇന്ന് പോയില്ലേ? ഇതിന്റെ മുന്നേ കയറിക്കുന്നോ?
ഓ, ഇഷ്ടംപോലെ കയറി. ഇല്ല, this is my first experience actually.
ആ എന്നാ യാ യാ യാ.
ആൾക്കാരൊക്കെ പോയോ?
ഏയ് ഇന്ന് ഫുള്ള് ആളല്ലേ ഗൈസ്. നമ്മൾ യന്ത്രൂഞ്ഞാലിലേക്ക് പോവാണ്. പേടിയുണ്ടോ? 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 ഇതിലുണ്ട്, ഇതിലുണ്ട്. പേടിയുണ്ടോ? യന്ത്രൂഞ്ഞാലിൽ പേടിയുണ്ടോ? ഇല്ല, ഇല്ലല്ലോ. നമ്മളൊന്ന് സെറ്റ് ആകും. ഉണ്ടോ? പേടിയുണ്ടോ? ഗൈസ് നമ്മൾ ടിക്കറ്റ് എടുക്കുകയാണ്. ടിക്കറ്റ് കിട്ടോ? കിട്ടിയോ? അതെ. പേടിയുണ്ടോ? അവിടെ നല്ലേ ആ ഒച്ച കേൾക്കുന്നത്?
ഞാനങ്ങനെ ഒച്ച ഉണ്ടാക്കൂല, ഞാൻ ഒച്ച ഉണ്ടാക്കൂല. I am cool.
ഉണ്ടാക്കുമല്ലേ? നോക്കിയാ കാണാം. അവിടെ വലിയൊരു ക്യൂ തന്നെ ഉണ്ട്. നമ്മൾ ക്യൂവിൽ അടിപ്പെട്ട് നിൽക്കുകയാണ്. നമ്മൾ ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട് guys.
ആബിയെ
Guys, we are going guys.
എനിക്ക് ധൈര്യം ഉണ്ടാവും.
എങ്ങനെയാ ഇതിന്റെ പിടിപാട്?
രണ്ടാള് രണ്ടാള്
രണ്ടാള് രണ്ടാള്. Guys, we are going.
എനിക്ക് ധൈര്യമില്ലായിട്ടല്ലേ ചേട്ടാ?
ഇവിടെ ലോക്ക് ചെയ്യാനല്ല
ഇത് വീണോ? ഫോണ് വീണോ ഇതിലെ? നോക്കുന്നില്ലട്ടോ
ഇവിടെ സാധനമല്ലോ.
അതുണ്ടാവൂല.
തമാശ അറിയല്ല, കൊളത്തിയൊക്കെ പിടിച്ചോട്ടോ.
ഞാൻ എനിക്ക് അങ്ങനെ അറിയത്, എനിക്ക് സീനൊന്നുമില്ല.
ഗൈസ്. ടു ഗൈസ് ഓഫ് എന്താ പറയാ, അത്യാവശ്യം ഏജുള്ള ടീമാട്ടോ രണ്ടും.
ഞാൻ പച്ച.
എന്റെ വാപ്പാക്കാണ് തന്തോ ഇത്. ആന്ന് അതാ ഇഞ്ച അളാപ്പാക്ക്.
അതെ,
ഇതൊക്കെ അളാപ്പനെ കാണിക്കണോ? മുപ്പിയോ എന്ത് കാണിച്ചാലും ഇങ്ങോട്ട് ചാടല്ലേ, ഇത് ചാടാനുള്ള ഒഴിവല്ല കേട്ടോ.
ആ ആ മനസ്സിലായി.
അത് പറഞ്ഞു കൊടുത്തേക്ക്, ഇത് ചാടാനുള്ളതല്ല, ഒരിക്കലും ചാടരുത്.
Thank you.
ഫോണൊക്കെ നല്ലോണം വെച്ചോട്ടോ.
എനിക്കൊരു ധൈര്യം വേണമെങ്കിൽ ഞാൻ കാലിങ്ങനെ വെക്കാം.
അതല്ലാതെ എനിക്ക് പേടിച്ചിട്ടല്ല.
ആര് ഇനി ഞാനും കാര്യം പിടിച്ചോളാം.
ഇനി വേണമെങ്കിൽ കാലോടെ പിടിച്ചു വെച്ചോ.
ആ കാലം അങ്ങനെയെങ്കിലും ഒന്ന് ഞാൻ പിടിക്കട്ടെ.
ആ കാല് പിടിച്ച് വലിച്ച് തള്ളിയിടല്ലേ, കാല് പിടിച്ച്
ഞാൻ അനങ്ങൂല ഇവിടുന്ന്.
ഉമ്മാ
തള്ളിയിടല്ലേ.
ഇപ്പൊ ഓളാരോ പിടിക്കോ?
ഇതെന്താ ഇങ്ങനെ അടിച്ചാ മതിയോ?
അഥവാ നീ വിൽക്കുകയാണെ ഫോൺ ഇങ്ങോട്ട് ഇടുവോ?
ഇനി എന്താ ആക്കി? അത് വീഡിയോ എടുത്തില്ല.
അക്കം പോന്നില്ലാലോ.
ആ ഇപ്പൊ
എടാ, എനിക്ക് അതില്ല കയറില്ല. ആ കുട്ടികൾ ചാടി കഴിയുണ്ടോ?
ഓൻ അതിലിട്ടിട്ട് വെളിയിൽ കയറുക.
ഇതില്
പുള്ളി മോളങ്ങ് ചാടിയത്.
ഇതുമ്മ
ഈ മോളിൽ മഴ ചാടാനുണ്ട്.
ആ ചാടിയാ മതി.
താഴെ ചാടി ഗായ്സ്. നമ്മൾ മേലേക്ക്
പക്ഷെ ഇത്
എടാ, ശരിക്കും സേഫ്റ്റിക്ക് വേണ്ടി ഇവിടെ അടിയിൽ ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കാം അല്ലേ?
എത്തി
പെട്ടെന്ന് ഒരാൾ ചാടാൻ തോന്നിയാല്
ഓ പക്ഷെ ചന്തിക്ക് ഭയങ്കര വേദന
സ്വിമ്മിംഗ് പൂളാ.
ഗായ്സ്.
ഇല്ലേ?
ഒരു ഇളക്കം ഫീൽ ചെയ്യുന്നുണ്ടോ?
ചന്തിക്കാണ് അത്.
ഞാൻ താഴെ പോയി എന്താ സംഭവിക്കാ? അല്ല ഇവൻ എന്ത്
ഇപ്പം വിളിച്ച് ഉപ്പ വരണം.
അല്ല ഇപ്പൊ പറ്റൂല പറഞ്ഞാലോ?
അതൊന്നും എനിക്കൊന്നും കേക്കണ്ട, ഇപ്പം കയറി വരണം, ഇറങ്ങി വരണം മതി.
അന്നേരം അന്നേരം ഫോൺ നിങ്ങൾ എനിക്ക് തരണോ? ഞാൻ പറയും കള്ളത്താടി ഇവിടെ ആകെ മൊത്തം പ്രശ്നമാക്കി. അത് പറഞ്ഞേ
ഇപ്പം നമ്മൾ ആരെയും വിളിക്കണ്ടി? ഇങ്ങനെ എവിടെയാ ചോദിച്ചാല് എന്താ പറയാ?
താടിയനല്ലോ താടാത്തത്,
ഇതെന്താ ഞാൻ അതല്ല താടുന്നുണ്ട്,
താടുന്നില്ല.
ഇതാ ഇത് ഇളകിയില്ല, അതാണ് ഇത് പൊന്തുന്നുള്ളൂ.
ആടുന്നില്ലേ? ഞാനതല്ല പറയുന്നത് ഗായ്സ്.
ചെന്നാ പേടിക്കല്ലേ പ്ലീസ്, ഒച്ച ഉണ്ടാക്കല്ലേ.
ഞാൻ ഒരൊച്ച ഉണ്ടാക്കിയല്ല.
ആരും ഒച്ച ഉണ്ടാക്കൂല.
ചെന്നാസിന്റെ പേടിയൊക്കെ കഴിഞ്ഞു പോയി.
സെഞ്ചി ആ ഇപ്പൊ
ആ നമ്മൾ താഴെ തെട്ടുന്നുണ്ട്. റുഫിയ പിടിച്ചേ.
ആഫി ആട്ട്. ആ
ഗായ്സ്, ഹലോ ഗായ്സ്, എന്താണ് അഭിപ്രായം?
എടാ, ഇത് അനങ്ങിയില്ലേ? ഞാൻ ആടുന്ന ഊഞ്ഞാലല്ല, ആട്ടി ആട്ടുന്നറിയേ.
വൈബാ?
താടുന്നില്ലടോ, താടുന്നില്ല.
അതെ പോരാന്നാണ് ഇവിടെ പറയുന്നത്.
ആക്കണോ?
ആ ആ കുലിക്കുക.
അത് ഇവിടുന്ന് ചാടി പോയി ആൾക്കാര്.
ആ അണക്ക് കിടക്കുന്നുണ്ട്.
ആ ഞാനാണെങ്കിൽ ചനങ്ങുന്നുണ്ട്.
വേണ്ട, അവസാനം അവിടെ തിരി നടക്കുകയാണെങ്കിൽ.
നല്ല ടൈറ്റ് ആക്കിക്കോ. ആ ഇതിനെ ഇതാണ് നമ്മക്ക് വേണ്ടി.
ആ ആട്ടോ കുളത്തില്ല.
ആട്ടണ്ടോ? അഥവാ കൊളത്തില്ലല്ലേ? ആട്ടിക്ക് ആട്ടിക്ക് കൊളത്തല്ല, ആ കൊളത്തല്ല, ഇത് മേലെ ഇങ്ങനെ കൊളത്തിട്ടാ തോന്നുന്നു.
എന്ത് പണിയല്ല ഈ കുളത്തില്ലാത്ത.
ഇനി ആടിയിട്ട് ഇങ്ങനെ പൊന്തിട്ടില്ലേ, എങ്ങനെ വീണാലോ?
എന്റെ ഒക്കെ കാലിൽ നിങ്ങളാടോ ചന്തീന്റെ ഓരോ ഇറച്ചിയൊക്കെ ഇതിന്റെ ഇടുക്ക് കൂടി പോടോ.
സുബ്ഹാനല്ലാ യാ റബ്ബൽ ആലമീൻ തമ്പുരാൻ.
ഏന്നാ
ആ
എത്ര ഇനി ആടേക്ക് വീഡിയോ എടുക്കടാ. അതാ ആടേക്ക് വെക്കാം.
എടാ ഉള്ളത്
ഫോണ് താഴെ പോണ്ട.
ഒന്നോ ഇഞ്ച മുടിയോ നോക്കിയാ,
എത്ര ആൾക്കാരെ?
എല്ലാം ഓക്കെയാണ് ഗൈസ്.
ഞാൻ ഓക്കെയാണോ?
അപ്പോൾ
നിന്റെ പിള്ള നോക്കിയാ.
കാണുന്നത്രനോ
എന്തെങ്കിലും വാങ്ങാനില്ലേ?
അതെ
മരണക്കണ്ട് കാണോ?
പിടിക്കാനൊന്നുമില്ല എന്നാണ്.
ഞാൻ ഇതിന് മരണക്കണ്ട് അടിക്കില്ലടോ.
ആ രണ്ടും കാണാനല്ലേ? ഒരു ടിക്കറ്റിന് രണ്ടും കാണാം. മരണക്കിണറും കാണാം, ഇതും കാണാം.
ഒറ്റ പ്രാവശ്യം ഞാൻ കണ്ടിട്ടുള്ളൂ.
അത് തൂക്കാൻ അറിയായിട്ടാ.
എന്തൊക്കെയോ നടക്കുന്നുണ്ട് ഗൈസ്. ചെറിയൊരു പേടി ഇല്ലാതില്ലാതില്ല, വലിയ പേടിയൊന്നുമില്ല.
ഈനെ പോകുന്ന കാണാം. അടി പൊട്ടിക്കണ്ടെങ്കിൽ നല്ല രസമായില്ലേ കാണേ.
നമ്മൾ സേഫാണല്ലോ.
പിടിക്കാനൊരു സ്ഥലമല്ല, അതാണ് ഇതിന്റെ സേഫ്റ്റി ഗാർഡ്സ് ഒന്നും ഇല്ല അവിടെ.
അടി തുടങ്ങിയിട്ട് നമ്മളിങ്ങ് പോരുക, എന്നിട്ട് ബാക്കി ഒരടി ആയിക്കോളാം.
കണ്ടതാ
നമ്മ ഇവ കൊടുക്കണ്ടേ?
ആൾക്കാരൊക്കെ ഒഴിഞ്ഞടോ.
നല്ല വ്യൂ ഒക്കെ ആണ്. ഇവരെന്താ സ്റ്റോപ്പ് ചെയ്തിട്ട്?
നമ്മള് താത്തണ്ടേ ഇറക്കിക്കൊണ്ടിരിക്ക.
ഗൈസ്, നല്ല അടിപൊളി അടിയാണ് താഴെ നടക്കുന്നത്.
സുമേഷേ, അവനെ കൊല്ലടാ.
സൂമായിക്കൂടെ?
ഏട്ടാ മോളെത്തിക്ക്, ആ ഫൈറ്റ് ഒന്ന് കാണട്ടെ. അയ്യോ, വേഗം വന്നിക്ക്, വേഗം വന്നിക്ക്. ആ കണ്ട് മുമ്പ് ഞാൻ പറഞ്ഞ് ഒരു അടി പൊട്ടിയാണ്, നല്ല രസമാണ്. ആ വ്യൂ വ്യൂ അതാ അടിക്ക്. രാമഭദ്ര, അവനെ പിടി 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 പിടി.
ഒരു അവാർഡ് കൊടുത്തോ?
ഇവരാണ് യഥാർത്ഥത്തിൽ പൊട്ടന്മാർ, ശുദ്ധ പൊട്ടന്മാർ.
ഞാൻ രണ്ടാൾക്കും ഒരാള്
അല്ല, ഇത് അഭിനയാണെങ്കിൽ ഇവർക്കൊരു അവാർഡ് കൊടുക്കണം.
ഇത് അത്ര കൈപ്പോയില്ലേ? അടി തീരേ, ഇത് ഓർത്തില്ല.
ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ, ഓടാൻ പറ്റുമോ?
നിനക്ക് എന്നാടാ, നിനക്ക് എന്തേ വയ്യേ?
ഇവർക്ക് ഭ്രാന്താ ഗൈസ്.
പേടിച്ച് മൂത്രം വെച്ചിരിക്കുകയാണ്.
ഞങ്ങൾ രണ്ടുപേരും രണ്ടാളും കുറച്ച് പോയിട്ട് പറയും.
മുള്ള് നനഞ്ഞ് ആകെ മൊത്തം പ്രശ്നമൊക്കെയാണ്. അതെ,
ഞാനെന്തെങ്കിലും എന്താ പ്രശ്നം?
മുഫി ലൈനിലുണ്ട്.
ആ ഫോൺ വിടോല്ലേ, ഫോൺ വിടോല്ലേ? തേങ്ങ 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 പറിക്ക്. തേങ്ങ തേങ്ങ മാങ്ങ ചക്ക മതിയടാ മതി.
തേങ്ങ തേങ്ങ തേങ്ങ.
എടാ ബംഗാളി, എടക്ക് നത്ത നൂറ വേറെ തരടാ മതിയേ.
അടി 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 അടി. തേങ്ങ കൊല. ആകാശം ആകാശം. അയ്യോ,
എന്റെ രണ്ടാം ജന്മം
പിന്നെ വേറെ കാര്യം പറ്റടാ. ഈ പുള്ളിച്ചില്ലേ നമ്മൾ വലിയ
സാഹചര്യത്താൽ
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
ലൈഫിൽ ഏറ്റവും നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഗൈസ്. ഞങ്ങളിപ്പോൾ വളരെ ഉയരത്തിലാണ്. ഉയരത്തിൽ എന്ന് വെച്ചാല് മരങ്ങൾക്കും തെങ്ങുകൾക്കും മേലെ.
ഉയരം കൂടുന്നോരം ടേസ്റ്റ് കൂടും.
പഠിച്ചിട്ട് അടുത്തെത്തിയില്ല.
അതെ,
ഞങ്ങളുടെയൊക്കെ രക്ഷിതാക്കളുടെ ആഗ്രഹം ഞങ്ങൾ വളരെ ഉയരത്തിലെത്തണം.
ആ ഏമാമാരെത്തി, ഏമാമാരെത്തി.
പോലീസുകാരെത്തി.
ബോസേ, ഞങ്ങളെടുക്ക്.
ഇറക്കണമെന്നുണ്ടല്ലേ?
സെറ്റായിട്ടോ, ലൈഫ് ടൈം എക്സ്പീരിയൻസ്.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
സീന് സാധനം. ഒന്ന് കേറിയതാ നല്ലതാ, പിന്നെ കേറാൻ തോന്നൂല.
മൊത്തത്തിൽ
ഐസ് ബട്ട് ഓക്കെ ആയിരുന്നു.
ഒരു
എങ്ങനെ ഉണ്ടായിരുന്നു?
ഇതിപ്പോ എന്താ
എനിക്കൊന്നും ആയില്ല.
ഈ കഞ്ചാവല്ല അടിച്ച്.
അണക്കൊന്നാവൂല. ഇവരൊക്കെ വേറെന്തോ അടിച്ചിട്ടാ ഗൈസ് വന്നത്. ഞാൻ മാത്രമേ നാച്ചുറൽ ഉണ്ടായിരുന്നു കേട്ടോ.
ഞാൻ ഞാളിപ്പോ വാങ്ങിപ്പോയി.
ഗൈസ്, നമ്മളതൊന്ന് തണുപ്പിക്കാൻ വേണ്ടിട്ട് ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ട്. പിന്നെന്താ പൊരി ഗൈസ് വാങ്ങുന്നുണ്ട്. സംഭവം പേടിക്കാനൊന്നുമില്ല ഗൈസ്, ഒന്നുമില്ല പേടിക്കാൻ. എല്ലാരും മസ്റ്റ് ട്രൈ ആക്കുക.
ഇത് അവന്റെ അഭിനയാണെങ്കിൽ ഓനക്കൊരു അവാർഡ് കൊടുക്കണം.
എന്താ പറയാ, ഒരു ഇതങ്ങ് കഴിഞ്ഞു,
ആ ഒരു കുഴപ്പം മാറി.
അതങ്ങ് മാറി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അഭിനയിച്ചാണ് ഗൈസ്.
കണ്ടാ മനസ്സിലാവും. ഞാൻ പിന്നെ എന്റെ ബോധം പോയിട്ട് തട്ടി ഇടിപ്പിച്ചാ.
ആ ഞാൻ മറ്റേ ഇരുമ്പ് പിടിപ്പിച്ചതാ കൈമേല്, മറ്റേ ഫിക്സ്.
ആ ഞാൻ വിളിക്കാം. മുത്തു
ഞാൻ വിചാരിച്ചു അഭിനയിക്കാന്നാ.
ഇവന് ഫിക്സ് പോലെ ആയിക്ക് ചെറുതായിട്ട് കാലൊന്ന് നനഞ്ഞിക്ക് മൂത്രയിച്ച്.
ഞാൻ അഭിനയിച്ച സംഭവം.
ആരെ ഇവന്റെ അല്ലേ?
ആ
അതെ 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 അതെ. അപ്പൊ നമ്മൾ പോവുകയാണ്. പോട്ടെ ഗൈസ്, ഇവിടെ നിന്നുള്ള എല്ലാ പരിപാടിയും കഴിഞ്ഞു നമ്മൾ തിരികെയാണ്.
പോണണ്ട.
നമ്മൾ റൈഡിങ് ഒരു പച്ചവെള്ളത്തിന് വേണ്ടിയുള്ള റൈഡിങ് ആണ് ഗൈസ്. റൈഡർ ഷർണാസിൻ്റെ അതിമനോഹരമായ റൈഡിങ് ആണ് കാണുന്നത്. പോയി അർച്ചിരിക്കും ഗൈസ്. സംഭവം അടിപൊളിയായിരുന്നു.
എത്രയാ മുപ്പിന്റെ നമ്പർ?
8844. മറ്റേ ലോക്ക 224466.
20 റുപ്യ രണ്ട് ബോട്ടിൽ വാങ്ങിച്ചിട്ടോ നമുക്ക്.
ഓക്കെ, ഇവിടെ 1 മണിക്കും തുറന്നിരിക്കുന്ന വണ്ടി അല്ല, ഒരു ഷോപ്പാണ് ഗൈസ്.
പക്ഷെ അവിടെ മറ്റേ
മറ്റേതോ?
അവിടെ വെള്ളം ഉണ്ടാവോ? അവിടെ വെള്ളമുണ്ട് ഗൈസ്.
8844 കോക്കുണ്ടോ?
ഇതാണ് Balussery.
ചെല്ലി.